കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഫിലോകാലിയായുടെ ചാലക്കുടി ഓഫീസിൽ ഒരു ദമ്പതികൾ കൗൺസിലിങ്ങിന് വന്നു. പിള്ളേരും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കൗൺസിലർ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം ഭർത്താവിന് ഭാര്യയെ ഭയങ്കര സംശയമാണ്, ഭാര്യയ്ക്ക് അതിലധികം ഭർത്താവിന് സംശയമാണ്. അവർ നിരന്തരം വഴക്കാണ്. അതുകൊണ്ട് മക്കളെല്ലാം വളരെയധികം എന്താ പറയുക ഒരു ഡിപ്രസ്ഡ് സ്റ്റേജിലൂടെ കടന്നു പോകുന്നു എന്ന് പറഞ്ഞാൽ ഒരു നരകതുല്യമായ ഭവനം. അവർക്കൊരു ബിസിനസ്സാണ്, ഭർത്താവിന് വേറെയും ഭാര്യയ്ക്ക് വേറെയുമാണ്, രണ്ടുപേർക്കും രണ്ട് ബിസിനസ്സാണ്. അപ്പം എന്തുകൊണ്ടാണ് ഭർത്താവ് ഭാര്യയെ സംശയിക്കുന്നതെന്ന് നോക്കുമ്പോൾ ഭാര്യ ഒരു ബിസിനസ് ലേഡി എന്ന നിലയിൽ ഒരുപാട് പേരുമായിട്ട് മിങ്കിൾ ചെയ്യേണ്ടി വരുന്നു. എന്തുകൊണ്ടാണ് ഭർത്താവിനെ സംശയിക്കേണ്ടിയെന്ന് വരുമ്പോൾ ഭർത്താവിനെയും അതുപോലെ ഒരുപാടുമായിട്ട് മിങ്കിൾ ചെയ്യുന്ന കാണുന്നു. മൊത്തത്തിൽ ഒരു എന്താ പറയുക ഒരു അവിയൽ പരുവത്തിലാണ് ഈ കുടുംബ പ്രശ്നം. അപ്പം ഞാനെന്തോ ഒരു കാര്യത്തിന് അവിടെ ക്യാബിനിൽ കയറി ഒപ്പൊക്കെ ഇട്ട് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് ഈ വിഷയം എൻ്റെ മുമ്പിൽ ഇവർ അവതരിപ്പിക്കുന്നത്. അപ്പം എന്താണ് പരിഹാരം എന്നറിയാതിരിക്കുക ഞാൻ പെട്ടെന്ന് എന്താ പറയുക ഒരു ദൈവകൃപ, പെട്ടെന്ന് ഞാൻ അവരോട് ചോദിച്ചു ചോദിച്ചു നിങ്ങളുടെ ബെഡ്റൂമിൽ എങ്ങനെയാണ് എന്ന് ചോദിച്ചു. ചോദിച്ച ഉടനെ ഭർത്താവ് ഭാര്യയെക്കുറിച്ചൊരു കംപ്ലൈൻറ്റ് പറഞ്ഞു. പറഞ്ഞത് ഇങ്ങനെയാണ്: സർ, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നയൻ തേർട്ടി ടെൻ ആകുമ്പോൾ ഞാൻ കിടന്നുറങ്ങുമെന്നും, പക്ഷേ എൻ്റെ ഭാര്യ അന്നേരം എനിക്ക് ജോലി തിരക്കുണ്ടെന്നും പറഞ്ഞിട്ട് ഉറങ്ങാൻ കൂടെ വരില്ല. ഒമ്പതരക്ക് പോയിട്ട് പത്തര പതിനൊന്നര പന്ത്രണ്ടര ഒരു മണി ഒന്നരക്കൊക്കെയാണ് ചിലപ്പോൾ എൻ്റെ ഭാര്യ ഉറങ്ങാൻ കയറി വരാറ്. അവളതുകൊണ്ട് തന്നെ രാവിലെ ചിലപ്പോൾ ഒരു ഏഴ് എട്ട് മണി വരെ ഉറങ്ങും. പക്ഷേ ഞാൻ നേരത്തെ ഉറങ്ങുന്ന ആളായതുകൊണ്ട് അഞ്ച് മണിക്ക് എഴുന്നേറ്റ് ഞാൻ എൻ്റെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അടിസ്ഥാന പ്രശ്നം ഇത് തന്നെയാണ്. അപ്പോൾ കൗൺസിലറും എന്നെ നോക്കി, അവരും എന്നെ നോക്കി, ഉറക്കമാണോ അടിസ്ഥാന പ്രശ്നം എന്ന്? ആണ്. കാരണം യഥാർത്ഥത്തിൽ ഈ ദമ്പതികളെക്കുറിച്ച് ബൈബിളിൽ ദൈവം പറഞ്ഞിരിക്കുന്നത് ഇനിമേൽ അവര് രണ്ടല്ല ഒന്നാണെന്നാണ്. എന്ന് പറഞ്ഞാൽ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഹാർട്ട് റിതം വരെ ഒന്നാകുന്നൊരു സാഹചര്യമുണ്ട്. അതായത് ഭാര്യയ്ക്ക് എന്തെങ്കിലും വേദന ഉണ്ടെങ്കിൽ അത് ഭർത്താവിന് ഫീൽ ചെയ്യും, ഭർത്താവിന് എന്തെങ്കിലും വേദന ഉണ്ടെങ്കിൽ അത് ഭാര്യയ്ക്ക് ഫീൽ ചെയ്യും. അതായത് ന്യൂറോൺസ് സിങ്കായി പോകുന്ന അവസ്ഥയാണ് ഈ ഒന്നാവുക എന്നത്. അങ്ങനെ ആയിരിക്കണം. അതിനേറ്റവും ഉപകാരപ്രദമായ കാര്യം ഒരേ സമയത്ത് ഉറങ്ങാൻ പോകുക എന്നുള്ളതാണ്. പലപ്പോഴും എന്താ സംഭവിക്കുന്നത്, ഭർത്താവ് ഉറങ്ങുമ്പോൾ ഭാര്യയും കൂടെ ഉറങ്ങാൻ ചെന്നാൽ ഒന്നിച്ചൊരു സെക്കൻഡ് പ്രാർത്ഥിച്ച് ഒന്നിച്ച് ചില തലയണ മന്ത്രം പറഞ്ഞ് പതുക്കെ അങ്ങ് ഉറക്കത്തേക്ക് പോകും. അതുകൊണ്ടുള്ള ഗുണം, അവരൊന്നിച്ച് എഴുന്നേൽക്കുമ്പോൾ എഴുന്നേറ്റ ഉടനെ ഫ്രഷ് മൈൻഡിൽ അവരൊരുപാട് സ്നേഹപരമായ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു. ഇത് രണ്ട് സമയത്ത് ഉറങ്ങുക, രണ്ട് സമയത്ത് എഴുന്നേൽക്കുക, it is absolutely wrong. കുടുംബജീവിതത്തിൽ ഒരിക്കലും പാടില്ല. മാത്രമല്ല, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഭാര്യ ഒരു കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് സാറിനോട് പേഴ്സണലി പറയണമെന്ന്. ഭർത്താവിനെ മാറ്റി നിർത്തിയതിന് ശേഷം ഞാൻ അവളോട് ചോദിച്ചപ്പോൾ അവൾ പറയാണ്, സാർ പറഞ്ഞൊരു സത്യമാണ്. പലപ്പോഴും ഈ വൈകുന്നേരങ്ങളിൽ രാത്രി ഒമ്പതര പത്ത് മണിക്ക് ആളുറങ്ങാൻ പോകും. പിന്നീട് ഞാൻ സ്വസ്ഥമായി ഇരിക്കുമ്പോഴാണ് ഞാൻ പല ആളുകളോടും അനാവശ്യമായി ചാറ്റ് ചെയ്ത് പോയത്. എൻ്റെ കൂടെ പണ്ട് പഠിച്ച കൂട്ടുകാരോടും ഫ്രണ്ട്സുകളോടും ഒക്കെ അങ്ങനെ സംഭവിച്ചു പോയിട്ടുണ്ട്. സാറത് പറയുമ്പോൾ എനിക്ക് തോന്നുന്ന മൊത്തം പ്രശ്നത്തിൻ്റെ അടിസ്ഥാനം അത് തന്നെയാണ്. അങ്ങനെ അവരോട് അല്പനേരത്തെ സംസാരത്തിന് ശേഷം അവരിനി ഹാപ്പിയായിട്ട് ഒരേ സമയം ഉറങ്ങാൻ പോകാം, ഒരേ സമയം എഴുന്നേൽക്കാം എന്ന് തീരുമാനിച്ചു പോയി.
ഭാഗ്യമെന്ന് പറയട്ടെ, അവരുടെ കുടുംബം ഭയങ്കര സന്തുഷ്ട കുടുംബമായാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. ഞാനിത് എന്തിനാ പറയുന്നതെന്നറിയോ? ഫിലോകാലിയ കുടുംബ വിജ്ഞാന കേന്ദ്രം നമ്മുടെ കുടുംബം നയിക്കുന്ന എല്ലാവർക്കും അനുഗ്രഹമാണ്. അതിന് മതവും ജാതിയൊന്നുമില്ല, ഏത് മതക്കാർക്കും പങ്കെടുക്കാം. ഇത്രയും നാൾ നമ്മൾ വൺ ഡേ സെമിനാറുകളെ സംഘടിപ്പിച്ച് രാവിലെ വന്ന് വൈകുന്നേരം പോകണം, ഇനിയല്ല കൗൺസിലിങ്ങിന് വന്നാൽ രാവിലെ വന്ന് വൈകുന്നേരം പോകണം. ഇപ്പം നമുക്ക് അത്യാവശ്യം റെസിഡൻഷ്യൽ സൗകര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കഴിഞ്ഞ ദിവസം എന്ത് മനോഹരം, ആറ് കപ്പിൾസാണ് ശരിക്കും ഡിവോഴ്സായി വന്ന് എന്ന് വേണം പറയാൻ. അവർ ഹാപ്പിയായി കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്ത് പരസ്യമായിട്ട് എല്ലാം തുറന്നു പറഞ്ഞിട്ട് പോയത്. അപ്പോൾ ഈ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാണ്, ഒരിക്കലെങ്കിലും നിങ്ങൾ പങ്കെടുക്കേണ്ട. കാരണം നമ്മൾ എത്ര സമ്പത്തുണ്ടാക്കിയാലും എത്ര ആരോഗ്യം ഉണ്ടാക്കിയാലും എത്ര സൗന്ദര്യം ഉണ്ടാക്കിയാലും എത്ര വിദ്യാഭ്യാസം ഉണ്ടാക്കിയാലും കുടുംബത്തിൽ ഒരു സമാധാനം ഇല്ലെങ്കിലുണ്ടല്ലോ, അത് നമ്മളെ വല്ലാതെ തളർത്തി കളയും. അപ്പോൾ ഈ കുടുംബ സമാധാനം ബേസിക് ഒരു സാധനമാണ്. എന്തൊക്കെ ഉണ്ടാക്കുമ്പോഴും ഇത് കളയാതെ നോക്കണം കേട്ടോ. ഇതിനുള്ളൊരു അവസരമാണ് കുടുംബ വിജ്ഞാന കേന്ദ്രത്തിലെ ക്യാമ്പുകൾ. ഇനി നമ്മൾ ഫെബ്രുവരി മാസത്തിലെ ക്യാമ്പ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്ന് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അധികം വൈകരുത്. കാരണം നമുക്ക് അമ്പത് ദമ്പതികൾക്കുള്ള റൂം സൗകര്യം മാത്രമേ ഉള്ളൂ. അതിൽ കൂടുതൽ വന്നാൽ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല. സോ ഏർലി ആരാണ് ബുക്ക് ചെയ്യുന്നത് അവർക്കാണ് ഇതിനുള്ള അവസരം. സാധിക്കുന്നതും നേരത്തെ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ട നമ്പർ ഇവിടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. പക്ഷേ സമയം ശ്രദ്ധിക്കണം. ഞായറാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും രാവിലെ ഒമ്പതിനും വൈകുന്നേരം അഞ്ചിനും ഇടയിൽ വിളിച്ചിട്ടേ കാര്യമുള്ളൂ. രാവിലെ ഒമ്പതിനും വൈകുന്നേരം അഞ്ചിനും ഇടയിൽ വിളിക്കുക എന്നുള്ളതാണ്. God bless you.